നിറഞ്ഞ സന്തോഷത്തോടു കൂടി തന്നെ സ്വാഗതം ചെയ്യുകയാണ്. Ladies and gentlemen, നിരവധി സിനിമകളിലൂടെ മലയാളി മനസ്സിൽ മാത്രമല്ല സൗത്ത് ഇന്ത്യയിലെ ഒരുപാട് ഒരുപാട് ആരാധകരുള്ള നമ്മുടെ പ്രിയ താരം Honey rose ഇതാ ഈ ഒരു വേദിയിലേക്ക് എത്തിച്ചേരുകയാണ്. എല്ലാവരും ചേർന്ന് നിറഞ്ഞ കൈയ്യടി നൽകിക്കൊണ്ട് വേദിയിലേക്ക് സ്വാഗതം ചെയ്തു. Here comes Honey Rose. Yes, ladies and gentlemen, നല്ലൊരു കൈയ്യടി നൽകിക്കൊണ്ട് നമ്മുടെ പ്രിയ താരം ഹണി റോസിനെ വേദിയിലേക്ക് നമ്മൾ ക്ഷണിച്ചിരിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. Welcome. Yes, പ്രിയ സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മുടെ പ്രിയ താരം Honey rose ഇതാ വേദിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒരുപാട് ഒരുപാട് സന്തോഷമുള്ള ഒരു മൊമെന്റിനാണ് നമ്മളിതാ ഈ വേദിയിൽ ഇപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രിയ താരം Honey rose ഇതാ ഈ ഒരു വേദിയിലേക്ക് എത്തിച്ചേർന്നു. Well, make some noise, all of you. നല്ലൊരു ശബ്ദം ഉണ്ടാക്കി എല്ലാവരും ചേർന്ന്. Make some noise. Hello, Pattambi. Okay, yes. Okay, so ladies and gentlemen, അങ്ങനെ നമ്മുടെ പ്രിയ താരം Honey rose ഇതാ ഈ ഒരു വേദിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഓക്കെ, ആ ബാൻഡ് ഒന്ന് സ്റ്റോപ്പ് ചെയ്യാൻ റിക്വസ്റ്റ് ചെയ്യാണ്. Okay, so ladies and gentlemen, ഇനി നിങ്ങളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആ ഒരു മൊമെന്റിലേക്ക് നമ്മളിതാ കടക്കുകയാണ്. നിങ്ങളുടെ പ്രിയ താരം Honey rose നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി പോവുകയാണ്. ഏറ്റവും സ്നേഹത്തോടെ നിറഞ്ഞ സന്തോഷത്തോടു കൂടി ഹണിയോട് നമ്മൾ സംസാരിക്കാനായിട്ട് ഇൻവൈറ്റ് ചെയ്യുന്നതിന് മുന്നേ ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ പ്രത്യേകം അറിയിക്കുകയാണ്. ഇന്ന് മൈജി ഫ്യൂച്ചർ പട്ടാമ്പി ഷോറൂമിന്റെ ഇനോഗ്രേഷൻ ആണ് എന്ന് എല്ലാവർക്കും അറിയാം. ഹണി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ആൻഡ് സർപ്രൈസസ്, ഹണിയുടെ ബർത്ത്ഡേ ആണെന്ന്. ഹണി ബർത്ത്ഡേ നമ്മളോടൊപ്പം ഇതാ ആഘോഷിക്കുകയാണ്. Happy birthday to you. എല്ലാവിധ ആശംസകളും. ഒരുപാട് നാള് ഇത്രയും ആക്റ്റീവായിട്ട് ഇതേ സൗന്ദര്യത്തോടു കൂടി വളരെ അടിപൊളിയായിട്ട് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കട്ടെ എന്ന് പട്ടാമ്പിക്കാർ എല്ലാവർക്കും ഒരുമിച്ച് ഹാപ്പി ബർത്ത്ഡേ പറയാം. 3, 2, 1, എല്ലാവരും ഒരുമിച്ച് പറഞ്ഞേ ഹാപ്പി ബർത്ത്ഡേ. യെസ്, 3, 2, 1, എല്ലാവരും ഒരുമിച്ച്. Okay, thank you so much. അങ്ങനെ നമ്മുടെ പ്രിയ താരം ഹണി റോസിനെ ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്യുകയാണ് സംസാരിക്കുന്നതിന്. ഓക്കെ, യെസ്, നമ്മുടെ പ്രിയ താരം Honey rose ഇതാ നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി പോവുകയാണ്. ഹണീനെ കുറിച്ച് പറയുന്ന സമയത്ത് നമ്മുടെ മൈജിയുമായിട്ട് ഒരുപാട് നാളത്തെ ഒരു അസോസിയേഷൻ ഉണ്ട് അല്ലേ? ശരിക്കും മൈജിയുടെ ആ ഒരു ആരംഭഘട്ടം തൊട്ട് ഹണി ഫീൽഡിൽ വന്നതിന് ശേഷം നിരവധി നിരവധി ഇനോഗ്രേഷൻസിന് ഹണി നമ്മളോടൊപ്പം വന്നിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. മൈജിക്ക് എന്ത് കാര്യത്തിന് വിളിച്ചാലും എന്നും സപ്പോർട്ട് നൽകിയിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. So ladies and gentlemen, moving on, നമ്മുടെ പ്രിയ താരത്തിന് ഞാൻ മൈക്ക് കൈമാറുകയാണ്. Honey, what you have to say? Pattambi myG future സമ്മാനിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്.